കൊല്ലം കോർപ്പറേഷനിൽ മത്സരിക്കണോ വേണ്ടയോ എന്ന കാര്യം പാർട്ടിയാണ് തീരുമാനിക്കുന്നതെന്ന് കൊല്ലം മേയർ ഹണി ബഞ്ചമിൻ ന്യൂസ് മലയാളത്തിനോട്. പാർട്ടി പറയുന്നത് എന്തുതന്നെ ആയാലും കേൾക്കും. വികസനം തന്നെയാകും കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിലെ ചർച്ച. ഇടതുമുന്നണി വീണ്ടും കോർപ്പറേഷനിൽ അധികാരത്തിൽ വരുമെന്നും ഹണി ബെഞ്ചമിൻ.
ഇപ്പോൾ നമുക്കൊപ്പമുള്ളത് ആ, കൊല്ലം കോർപ്പറേഷന്റെ മേയർ ആ, ഹണി ബെഞ്ചമിനാണ്. കൊല്ലം കഴിഞ്ഞ അഞ്ചു വർഷത്തോളം കൊല്ലം കോർപ്പറേഷന്റെ ഭരണം ആ, അത് എത്രത്തോളം വിജയകരമാണ് ജനങ്ങളിലേക്ക് അത് എത്തിച്ചു. ഇനി അത് ആ, എത്രത്തോളമാണ് ആ പ്രചരണം ഈ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാവുക?
ഞങ്ങൾ കൊല്ലം കോർപ്പറേഷനെ സംബന്ധിച്ച് ജനങ്ങളുടെ പ്രശ്നങ്ങളാണ് ഏറ്റവും ആദ്യം ഞങ്ങൾ കണ്ടത്. അതുകൊണ്ട് തന്നെ ജനകീയമായ വിഷയങ്ങളാണ് ഏറ്റെടുത്തിട്ടുള്ളത്. അതുകൊണ്ട് ഉറച്ച ആത്മവിശ്വാസമുണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വീണ്ടും മൃഗീയ ഭൂരിപക്ഷത്തിൽ അധികാരത്തിൽ വരുമെന്ന്.
ഇപ്പം U D F ഒരു കുറ്റവിചാരണ യാത്ര നടത്തി, ഒരു കുറ്റവിചാരണ പത്രമൊക്കെ കൊണ്ടുവന്ന് കോർപ്പറേഷൻ മുമ്പിൽ സമർപ്പിച്ചു. അങ്ങനെ ഒരു കുറ്റം ldf നടത്തിയിട്ടുണ്ട്.
കുറ്റവിചാരണ എന്ന് പറയുമ്പോൾ udf തന്നെ അവരെ സ്വയം കുറ്റവിചാരണ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കാര്യം ഈ കൊല്ലം പട്ടണത്തിന് വേണ്ടി udf-ന് ഈ കാലയളവിൽ എന്ത് ചെയ്യാൻ കഴിഞ്ഞു? അവരുടെ പ്രവർത്തനം ജനങ്ങൾ ഇഷ്ടപ്പെടാത്തതുകൊണ്ടാണല്ലോ ചുരുങ്ങി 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 ആറുപേരിലേക്ക് കോൺഗ്രസ് എത്തിയത്. റെയിൽവേ കൊണ്ട് തീരുമാനം എടുപ്പിക്കാൻ കഴിയുന്ന അത്ര വലിയ ബുദ്ധിപരമായി കൈകാര്യം ചെയ്യുന്ന ഒരു എം പിക്ക് എന്തുകൊണ്ട് പുള്ളിക്കട ചേരിയെ പാർലമെന്റിൽ അവതരിപ്പിക്കാനും അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ നരേന്ദ്രമോദിയായിട്ട് തന്നെ നേരിട്ട് സംസാരിക്കാൻ കഴിയുന്ന ആളാണ് നമ്മുടെ കൊല്ലത്തിന്റെ M P. Kollam corporation flat ചെയ്ത് കൊടുക്കാന്ന് പറഞ്ഞു. ഞങ്ങൾ ആ പ്രവർത്തനത്തിലേക്ക് പോയി. പക്ഷെ അതിന് സൗകര്യപ്രദമായ ഒരു അവസരം റെയിൽവേയുടെ ഭാഗത്തുനിന്നുണ്ടാവുന്നില്ല.
എന്തായാലും ഇനി മത്സര രംഗത്തേക്ക് ഹണി ബെഞ്ചമിൻ ഉണ്ടോ?
അത് തീരുമാനിക്കേണ്ടത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്.
എന്തായാലും വീണ്ടും ഇടതുപക്ഷം തന്നെയായിരിക്കും കൊല്ലം കോർപ്പറേഷനിൽ അധികാരത്തിൽ വരിക എന്ന് വിശ്വസിക്കുന്നു.
തീർച്ചയായിട്ടും മൃഗീയ ഭൂരിപക്ഷത്തിൽ അധികാരത്തിൽ വരും.